നമസ്കാരം. കേരളത്തിൻ്റെ മുൻ ധനകാര്യമന്ത്രി ഡോക്ടർ തോമസ് ഐസക് അസാധ്യ കാര്യങ്ങൾ നടത്തിയെടുക്കുന്ന ഒരു മജീഷ്യനായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ എത്ര പേർ വിശ്വസിക്കും? സംഘികൾ ഒരുപക്ഷെ കരുതുന്നത് ഇയാൾ ഇതെന്ത് തേങ്ങയാണ് പറഞ്ഞു വരുന്നത് എന്നായിരിക്കും. കമ്മികൾ ചിലപ്പോൾ അത്ഭുതം കൂറും, Karma News ഇതെന്താണ് പറഞ്ഞു വരുന്നത്. എന്നാൽ ആലപ്പുഴ ജില്ലയെ സിംഗപ്പൂറാക്കിയ ഒരു മാജിക്കുകാരനാണ് തോമസ് ഐസക് എന്ന് പറഞ്ഞാൽ നിങ്ങളൊരുപക്ഷെ വിശ്വസിക്കില്ല. പക്ഷേ ഞാൻ തെളിവ് തരാം. അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, കുറച്ച് ചിത്രങ്ങളും. ദാ അതിലേക്കൊന്ന് പോവാം. അതിങ്ങനെയാണ് തുടങ്ങുന്നത്. ആലപ്പുഴ പാലങ്ങളുടെ നഗരമാണ്. കനാലുകൾക്ക് കുറുകെ ഒരു രണ്ട് ഡസൻ പാലങ്ങളെങ്കിലും ഉണ്ട്. ഓരോന്നിനും ഓരോ കഥയുണ്ട്. അവ പലതിൻ്റെയും പഴമയുടെ ഗാംഭീര്യം പുതുക്കിപ്പണിത് നശിപ്പിച്ചു. പലതും ബോക്സ് കൾവർട്ടുകൾ ആക്കി കനാലിനെയും ചുരുക്കി ജലഗതാഗതവും തടസ്സപ്പെടുത്തി. ആലപ്പുഴയുടെ ഉയർത്തെഴുന്നേൽപ്പിൽ ഇവയിൽ നല്ല പങ്കും പുതുക്കിപ്പണിയേണ്ടി വരും. ഇതിൽ ആദ്യം പുതുക്കിപ്പണിയുന്നത് ജില്ലാ കോടതി പാലമാണ്. ഇൻവെസ്റ്റിഗേഷൻ, ഡിസൈൻ, ചെലവ് കണക്ക്, വിലയിരുത്തൽ ഘട്ടങ്ങൾ എല്ലാം കടന്ന് കിഫ്ബി ബോർഡിന്റെ അംഗീകാരം നേടി ഇനി ടെൻഡർ നടപടികളിലേക്ക് നീങ്ങിയാൽ മതി. തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയാണ് മതിപ്പ് ചെലവ്. ഇത് വെറും പാലമല്ല, ഒരു വാസ്തുശില്പം തന്നെയാണ്. ഇപ്പോഴുള്ള പാലം ജില്ലാ കോടതിയിൽ നിന്ന് വാട കനാലിന് കുറുകെ മുല്ലയ്ക്കൽ ജംഗ്ഷനിലേക്കാണ്. ഇവിടെ ഒരു ഫ്ലൈ ഓവറാണ് വരിക. ഇതിന് താഴെ കൂടി കനാലിന്റെ ഇരുകരകളിലും കിഴക്ക് പടിഞ്ഞാട്ടുള്ള സമാന്തര റോഡുകൾ ഇന്നത്തെ പോലെ തന്നെ പോവും. ഫ്ലൈ ഓവർ ആവട്ടെ കനാലിന് കുറുകെയുള്ള വെറുമൊരു പാലമല്ല, കനാലിന് മുകളിൽ ഇതൊരു റൗണ്ട് ബോട്ടാവും. അതുകൊണ്ട് കനാൽ കര റോഡുകളിലൂടെ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ പോകേണ്ട വാഹനങ്ങൾക്ക് റൗണ്ട് ബോട്ടിലൂടെ തിരിഞ്ഞ് താഴേക്കിറങ്ങാനുള്ള സൗകര്യം ഉണ്ടാവും. കനാൽ തീര റോഡുകളിലൂടെ വരുന്ന വാഹനങ്ങൾക്ക് റൗണ്ട് ബോട്ടിലൂടെ കയറി തെക്കോട്ടോ വടക്കോട്ടോ പോകാനുള്ള സൗകര്യമുണ്ടാവും. സ്ഥലപരിമിതി കണക്കിലെടുത്തുകൊണ്ട് വ്യാപാരികളുടെ അസൗകര്യം പരമാവധി കുറച്ചുകൊണ്ടുള്ള ഡിസൈനാണ് തയ്യാർ തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് വളരെ കുറച്ച് കടകൾക്ക് മാത്രമേ പുനരധിവാസം വേണ്ടിവരികയുള്ളൂ. ഇതിനകം അവരിൽ പലരുമായും ചർച്ച ചെയ്തു ധാരണയും വരുത്തിയിട്ടുണ്ട്. ഈ പാല പാലത്തിന്റെ രൂപകൽപ്പന പൂർണ്ണമായും പി ഡബ്ല്യു ഡി എഞ്ചിനീയർ എഞ്ചിനീയർമാർ തന്നെയാണ് ചെയ്തത്. ഇങ്ങനെ ഒരു നീണ്ട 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 പോസ്റ്റാണ്. കുറച്ച് ചിത്രങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. ഇത് ഇദ്ദേഹം അദ്ദേഹം പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടിരുന്ന ആളാണ്, അധികാരമുള്ള ആളാണ്. ഇന്ന് നമ്മൾ നിൽക്കുന്ന വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതായത് ആറ് വർഷത്തിന് മുമ്പ് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ വാഗ്ദാനം ചെയ്ത ഒരു കാര്യമാണ് ഞാനിപ്പോൾ വായിച്ചത്. ആറ് വർഷം എന്നത് ചെറിയ കാലയളവല്ല. ഒരു മന്ത്രിസഭയുടെ കാലയളവ് എന്നത് തന്നെ അഞ്ച് വർഷമാണ്. അപ്പോൾ അതിലും കൂടി ഒരു വർഷം കൂടി കൂടിയ ഒരു കാലയളവാണ് ഈ ആറ് വർഷമെന്നത്. ഇദ്ദേഹത്തിൻ്റെ ഈ വാഗ്ദാനമനുസരിച്ച് ഇത് നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ ആലപ്പുഴ ഇന്ന് എവിടെ എത്തി നിൽക്കുമായിരുന്നു എന്ന് ചിന്തിക്കുക. ഇതുപോലെയാണ് കമ്മി നേതാക്കൾ നൽകുന്ന വാഗ്ദാനങ്ങളുടെ എല്ലാം പിന്നാമ്പുറം. അവർ വെറുതെ വായിട്ടലച്ചിട്ട് പോകുന്നതല്ലാതെ ഒന്നും നടക്കില്ല, നടത്തില്ല. അതാണ് യാഥാർത്ഥ്യം. ചില ഉദാഹരണങ്ങൾ കൂടി ഞാൻ തരാം. കെ എന്ന ഇംഗ്ലീഷ് അക്ഷരത്തിൽ തുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും പദ്ധതികൾ ഇവർ ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ടോ എന്ന് നോക്കുക. കെ റെയിലാവട്ടെ, കെ ഫോൺ ആവട്ടെ, കെ ഫോണിൻ്റെ അവസ്ഥ എന്താണ് എന്ന് ഇന്ന് അവർക്ക് പോലും അറിയില്ല. കെ റെയിൽ എന്താണെന്ന് നമുക്കറിയാം. കെ സ്റ്റോർ എന്ന് പറഞ്ഞ ഒരു സംഗതി വരുന്നു എന്ന് പറഞ്ഞു, കെ റൈസ് എന്ന് പറഞ്ഞ സംഗതി വരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ കെയിൽ തുടങ്ങിയ കുറേ ഉടായിപ്പുകൾ, അതിൻ്റെ കൂടെ ഇതേപോലുള്ള കയറുവിദ്യയിൽ ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ള തോമസ് ഐസക്കിനെ പോലെ ഉള്ളവർ നടത്തിയ പാഴ് വാഗ്ദാനങ്ങൾ. ഒരു കാര്യം നടത്താനാണെങ്കിൽ ആറ് വർഷം ധാരാളമാണ്. അവിടെയാണ് നമ്മൾ കേന്ദ്ര സർക്കാരിനെ നോ നോക്കേണ്ടത്. അസാധ്യ കാര്യങ്ങൾ പോലും നടക്കില്ല എന്ന് ജനങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ പോലും നടത്തി തന്നവരാണവർ. ഉദാഹരണത്തിന് നമ്മുടെ ഈ സംസ്ഥാനത്ത് തന്നെയുണ്ട് നാൽപ്പത് വർഷത്തോളം ഉണ്ടാക്കാൻ താമസിച്ച അല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്യാൻ താമസിച്ച കൊല്ലം ബൈപ്പാസും ആലപ്പുഴ ബൈപ്പാസും പിന്നീട് ആര് വന്നതിന് ശേഷമാണ് അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഉദാഹരണം. അത്തരം അസാധ്യ കാര്യങ്ങൾ പോലും ഇവിടെ നടത്തപ്പെടുമ്പോഴാണ് ഇവിടെയുള്ള അന്തംഗമികളെയും മറ്റു ജനങ്ങളെയും പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെയുള്ള ഓരോ ഉടായ്പ ഡോക്ടറേറ്റുകാർ മന്ത്രിസ്ഥാനത്തിരിക്കുമ്പോൾ തള്ളിമറിക്കുന്ന ചില വാക്കുകൾ, ചില വാഗ്ദാനങ്ങൾ. അതിൻ്റെ കൂടെ അവർ അവരുടെ സ്വപ്നത്തിലുള്ള കുറേ ചിത്രങ്ങൾ കൂടി വരച്ചു ചേർക്കും. കണ്ടില്ലേ ആ ദൃശ്യങ്ങളെല്ലാം? ആലപ്പുഴക്കാരും കാണുമല്ലോ ഇത് കാണുന്നവരിൽ. നിങ്ങളുടെ അറിവിൽ ഇതിലേതെങ്കിലും ഒരെണ്ണം ഏതെങ്കിലും ഒരെണ്ണം നടന്നതായിട്ടുണ്ടോ? ഇത്രയേ ഉള്ളൂ ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ വാക്ക്. അവരുടെ വാക്കും പഴയ ചാക്കും. Web desk Karma News.